നമസ്കാരം. രാജ്യത്തെ ടെലികോം ഓപ്പറേറ്റർമാരായ ഭാരതി എയർടെലിന്റെ AI spam തിരിച്ചറിയൽ സംവിധാനം വൻ വിജയമായിരിക്കുകയാണ് ഇപ്പോൾ. അവതരിപ്പിച്ച് 2.5 മാസത്തിനിടെ 800 കോടി സ്പാം കോളുകളും 80 കോടി സ്പാം SMSകളും കണ്ടെത്താൻ ഈ സംവിധാനത്തിനായി എന്നാണ് airtel പറയുന്നത്. ദിവസവും 10 ലക്ഷം തനതായ സ്പാമർമാരെയും എയർടെലിന്റെ AI spam detection സംവിധാനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതിദിവസത്തേക്കാൾ 40% കുറവ് സ്പാം കോളുകളാണ് വാരാന്ത്യങ്ങളിൽ ലഭിക്കുന്നത്. സ്പാം നമ്പറുകളിൽ നിന്നും കോളുകൾ വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നതിൽ 12% കുറവ് വന്നിട്ടുണ്ട്. ഭാരതി എയർടെലിന്റെ 92% ഉപഭോക്താക്കൾക്കും ഒരിക്കലെങ്കിലും കമ്പനി ഫോണുകളിൽ നൽകുന്ന തത്സമയ സ്പാം മുന്നറിയിപ്പുകൾ കണ്ടിട്ടുള്ളവരാണ്. 36 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ സ്പാം കോളുകളും SMSകളും ലഭിക്കുന്നതെന്നും airtel പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നുണ്ട്. സ്പാം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് പുരുഷന്മാർക്കാണെന്നാണ് എയർടെലിന്റെ ഡാറ്റ കാണിക്കുന്നത്. സ്പാം ലഭിക്കുന്നതിൽ 71% പേർ പുരുഷന്മാരാണ്. സ്ത്രീകളിൽ 21% മാത്രമാണ്. സ്പാം കോളുകളും മെസ്സേജുകളും ലഭിക്കുന്നതിൽ 45%വും 10,000 രൂപ വരെ വിലയിലുള്ള ബജറ്റ് ഫോണുകളിലാണ്. 20,000 രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം ഫോണുകളിൽ 20% സ്പാമുകൾ ലഭിക്കുമ്പോൾ 10,000-നും 20,000-നും ഇടയിൽ വില വരുന്ന മിഡ് റേഞ്ച് ഫോണുകളിലേക്ക് 35% സ്പാമുകൾ ലഭിച്ചതായും airtel വിശദീകരിക്കുന്നുണ്ട്. 35% സ്പാമർമാരും ലാൻഡ് ലൈനുകളാണ് സ്പാമിങ്ങിനായി ഉപയോഗിക്കുന്നത് എന്ന നിരീക്ഷണവും airtel പങ്കുവയ്ക്കുന്നുണ്ട്. ഡൽഹി, മുംബൈ, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ മൊബൈലിൽ നിന്നുള്ള സ്പാം കോളുകളുടെ കണക്കിൽ വളരെ മുന്നിലാണെന്ന് ഭാരതി എയർടെലിന്റെ AI അധിഷ്ഠിത സ്പാം കണ്ടെത്തൽ സംവിധാനത്തിലെ ഡാറ്റകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബിസിനസ് ഫോർട്ടിനെറ്റുമായി കൈകോർത്ത് രാജ്യത്തെ പ്രധാന സ്വകാര്യ ടെലികമ്മ്യൂണിക്കേഷൻ സേവനദാതാക്കളിൽ ഒരാളായ airtel airtel security internet അവതരിപ്പിച്ചിരുന്നു. ഇന്റർനെറ്റ് ലീസ് ലൈൻ സർക്യൂട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായിരുന്നു ഈ നീക്കം. വർദ്ധിച്ചു വരുന്ന സൈബർ ഭീഷണികളെ ചെറുക്കുന്നതിനു വേണ്ടിയാണ് ഈ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരുന്നത്. സൈബർ സുരക്ഷ കൂടുതൽ സങ്കീർണമാകുമെന്നും അതിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള വിഭവങ്ങൾ സ്ഥാപനങ്ങൾക്കില്ലെന്നും airtel business CEO Sharad Sinha പറഞ്ഞിരുന്നു. സൈബർ ഭീഷണികളെ തടയുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ഉപയോഗിക്കുന്നുണ്ട്. സ്പാം കോളുകളും സ്പാം മെസ്സേജുകളും തടയാനായി AI അധിഷ്ഠിത സംവിധാനം അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് airtel സെക്യൂർ ഇന്റർനെറ്റുമായി രംഗത്തെത്തിയത്. പല സ്ഥാപനങ്ങൾക്കും സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടുന്നുള്ള മനുഷ്യവിഭവങ്ങളും സാങ്കേതിക വിദ്യയുമില്ല. വലിപ്പ ഭേദമന്യേയുള്ള ബിസിനസ്സുകൾ അഭിമുഖീകരിക്കുന്ന സൈബർ സുരക്ഷാ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഈ പുതിയ സംവിധാനത്തിന് കഴിയും. സ്പാം കോളുകൾക്കും മെസ്സേജുകൾക്കും തടയിടാൻ രാജ്യത്ത് ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിലുള്ള സംവിധാനം ഒരുക്കിയ ടെലികോം സേവനദാതാക്കളാണ് Airtel. Spam detection and blocking സേവനത്തിനായി ഒരു പ്രത്യേക ആപ്പും airtel ഉപയോക്താക്കൾ ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. പുതിയ ഫീച്ചറുകളൊന്നും എനേബിൾ ചെയ്യേണ്ടതില്ല. പ്രത്യേകിച്ച് അനുമതി നൽകേണ്ടതില്ല. അധിക തുക നൽകേണ്ടതില്ല എന്നും Bharti Airtel CEO Gopal Vittal നേരത്തെ അറിയിച്ചിരുന്നു.